എല്ലാവരും ചോദിക്കണ മാതിരി പല കളറിലായിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിലൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് നമ്മൾ മൊത്തത്തിൽ ചെയ്യണതിലുള്ളതാണ് കേട്ടോ. മൊത്തത്തിലാവുമ്പോൾ അതേമാതിരി എല്ലാ കളറും ഐറ്റംസിലും വരും. അത് പിന്നെ ലൈനേജ് വരും, ബ്ലാക്ക് വരും, വൈറ്റ് വരും, എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് ഉണ്ടാവുക. ഇതൊക്കെ സാധാ റേറ്റിനാണ് പോണത്. അതായത് 1200, 1300 ആ ലെവലിലൊക്കെയാണ് പോവുക. കുട്ടികളെ എണ്ണം അനുസരിച്ചുമൊക്കെ റേറ്റ് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിലുണ്ടില്ല എല്ലാ കളറും എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ നേക്കഡായിട്ട് കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്. അത് കൂടുതൽ ബ്ലാക്കും കുറച്ച് വൈറ്റുമായിട്ട് വരുന്ന പുള്ളികളാണ് ഉണ്ടാവുക. ചാരുണ്ട്, ലൈനേജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് പറഞ്ഞാൽ മിക്കവാറും അതിന്മേൽ കളർ കയറി വരും, ചിലപ്പോൾ ഫുൾ ബ്ലാക്കും ഉണ്ടാവും. നല്ല കുഴപ്പമില്ലാത്ത അമ്മക്കോഴിയാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റൊക്കെയാണ് കുറഞ്ഞത് ഉണ്ടാവൽ. 1000, 1200, 1100, 1300 എല്ലാ ലെവലിലും ഉണ്ടാവലുണ്ട്, സാധാ ലെവലിലുള്ള. പിന്നെ പുള്ളിയും പുള്ളി കുഞ്ഞുങ്ങളും അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ 1500 അതിൻ്റെ മുകളിലേക്കൊക്കെ വരുന്നുണ്ട്. ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാണ്. ഇതൊക്കെ നമ്മൾ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെയാണ് വീഡിയോ എടുക്കുക കേട്ടോ. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. 3 ദിവസമാകുമ്പോൾ പിന്നെ നല്ല ഉഷാറായിട്ട് ഫുഡ് കഴിക്കൽ തുടങ്ങും. അപ്പോൾ ഇത് നമ്മൾ എവിടേക്കാ കൊടുത്ത ഓർമ്മയില്ല. അതേമാതിരി ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് കയറ്റി വിടുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തത് കണ്ണൂർ പാപ്പിനിശ്ശേരിക്ക് വിട്ടണ്, വടകരക്ക് വിട്ടണ്, കൈനാട്ടിയിലേക്ക് വിട്ടണ്, പിന്നെ അതേമാതിരി കായംകുളത്തേക്ക് വിട്ടണ്. അവിടേക്കൊക്കെ നമ്മൾ ഇന്ന് ഇവിടുന്ന് സാധനം കയറ്റി വിട്ടണ്. ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇവരൊക്കെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇങ്ങനെ നമ്മൾ കൊടുക്കണതാണ് കേട്ടോ. കായംകുളത്തേക്ക് പോയത് ഇന്നലെ ഞാൻ ഒരു പോസ്റ്റ് ചെയ്തിനി, ആവശ്യക്കാർ വേണമെങ്കിൽ വിളിച്ചോളിന്ന് പറഞ്ഞാണ്ട്, റേറ്റ് കൂടിയതാണെന്ന് പറഞ്ഞ് പല വെറൈറ്റി ഐറ്റംസ് ഉള്ളതാണ്. അതൊക്കെ ഒക്കെ നാടൻ കോഴിയല്ലേ എന്ന് പറഞ്ഞിരിക്കണവരുണ്ട്. അത് അതിനെപ്പറ്റി അറിയണവർക്കറിയാം. കാരണം നല്ല മഞ്ഞയിൽ പുള്ളി വരുന്ന കോഴിയൊക്കെ അതിലുണ്ട്. ഇപ്പോൾ മനസ്സിലാവില്ല, ഇപ്പോൾ മഞ്ഞ കളറായിട്ടും ഓറഞ്ച് കളറായിട്ടൊക്കെയാണ് തോന്നുന്നത്. അതിന്മേൽ പിന്നെ ഇങ്ങനെ പുള്ളി കയറി വരിക ചെയ്യുക. അതോരോന്നും വിരിയുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ പിന്നെ നമുക്ക് വിരിയുമ്പോൾ തന്നെ മനസ്സിലാവും. അതേമാതിരി ലൈനേജ് പുള്ളി അറിയാൻ കഴിയില്ല. ഇതേമാതിരി ലൈനേജ് ആയിട്ട് തന്നെ വരിക. ഇതിൽ പുറത്തിങ്ങനെ വര കാണുന്നത് ലൈനേജാണ്, അതിൽ തന്നെ പുള്ളി കയറി വരും. പിന്നെ അതേമാതിരി മഞ്ഞ കളറിൽ നല്ല അടിപൊളി പുള്ളിയും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുറുങ്കാലി പേരൻ സ്റ്റോക്ക് ഇവിടുന്ന് മിസ്സായിന് പൂവന്. അപ്പോൾ അതിലേക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടൊരു കുറുങ്കാലിനെ നിർത്തിനി. അതായത് അത് മഞ്ഞ കളറാണ് ഉള്ളത്, ഏകദേശം ഒരു ഓറഞ്ച് കളറായിനി ഉണ്ടായിരുന്നത്. അതിപ്പോൾ വളർന്നു വന്നപ്പോൾ നല്ല കുറുങ്കാലിയാണ്, നല്ല വെറൈറ്റി അടിപൊളി പുള്ളിയാണ്. അതായത് റെഡ് പുള്ളിയായിട്ടാണ് വരുന്നത്.
അപ്പോൾ കുറുങ്കാലി ഐറ്റംസൊക്കെ ഇപ്പോൾ കൂടുതൽ സെറ്റായി വരുന്നുണ്ട്. മുട്ടയിട്ട് തുടങ്ങിയാൽ എല്ലാവർക്കും കിട്ടുമായി. കാരണം മിക്സായിട്ട് ചെയ്യുന്നതിൽ തോനെ വരും. പിന്നെ നമ്മൾ വേറെ തന്നെ കുറുങ്കാലി ഐറ്റംസ് ചെയ്യുന്നുണ്ട്. കുറുങ്കാലി പറഞ്ഞാൽ കാലം ഹൈറ്റില്ലാത്ത കേട്ടോ. ഇനിയിപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാണ്ടും ചിലർ വിളിക്കും. അതൊക്കെ അടയിരുന്ന് വിരിയണതാണ് കേട്ടോ. അടയിരുന്ന് മാത്രമേ നമ്മൾ കൊടുക്കലുള്ളൂ. അതേമാതിരി അടയിരുന്ന് അവിടുന്ന് നിങ്ങൾക്ക് കൊണ്ടുപോയി വളർന്നു കഴിഞ്ഞാലും അടയിരുത്തി വിരിയിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇന്നലെ കാഞ്ഞങ്ങാട്ടേക്ക് കൊടുക്കണ പറഞ്ഞ വീഡിയോ ഇട്ട് അവർ നമ്മളടുത്ത് നിന്ന് മുന്നെടുത്തതാണ്. അവരാദ്യം എടുത്തത് മുട്ടയിട്ട് എന്ന് പറഞ്ഞ്, കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായ കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് പറഞ്ഞ്. അതേമാതിരി ഇന്ന് നമ്മൾ വിട്ടത് പാപ്പിനിശ്ശേരി ഓല് മുന്നേ എടുത്തിന്. ഓരടുത്തുനിന്നും അതായത് കുഞ്ഞുങ്ങളൊക്കെ വലുതായിന്, പിന്നെ കീരി പിടിക്കുക അങ്ങനത്തൊക്കെ ആയിട്ട് കുറച്ച് മിസ്സായിന്. തള്ളക്കോയും കീരി പിടിച്ചു പോയി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവർ വീണ്ടും എടുത്തത്. ഇപ്പോൾ ഒരു മാസമായ ലൈനേജ് കുഞ്ഞുങ്ങൾ പുള്ളിയൊക്കെയാണ് ഇന്ന് അവർക്ക് വിട്ടുകൊടുത്തത്. അതൊക്കെ അവിടെ ഉള്ള ബാലൻസ് ആദ്യത്തേൽ ബാലൻസ് വന്നതൊക്കെ മുട്ടയിടൽ തുടങ്ങിയെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എടുത്ത ആൾ അഭിപ്രായമൊക്കെ അറിയിക്കുക, മറ്റുള്ളവർക്കും കൂടി ഒരു ഇതാവും. നമ്മൾ കൂടുതലും ഫേസ്ബുക്കിലാണ് കേട്ടോ ആളുകളുള്ളത്, ഇതിൽ കുറവാണ്. അപ്പോൾ എന്നാലും ഫേസ്ബുക്കിൽ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പിന്നെ എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും, എന്നാലും കൂടുതൽ അടുത്ത ആഴ്ചയൊക്കെ കൂടുതൽ സാധനം ഇറങ്ങാണ്ട് അവിടെ അമ്മക്കോയും കുഞ്ഞുങ്ങളായിട്ടുള്ള കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാത്തതുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏതായാലും അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ.